ശ്രീ തിരുനല്ലൂർ കരുണാകരൻ്റെ കവിത വാൽമീകിയുടെ ആശ്രമത്തിൽ. ആശ്രമത്തിൻ്റെ മുറ്റത്തു തേന്മാവിൻ ചെറുവേദിയിൽ തൈത്തെന്നലേറ്റിരിക്കുന്നു വൽക്കലാംബരമൈഥിലി. അപ്പോഴും മിഴിപാറുന്നുണ്ടരികത്തകലത്തിലും എപ്പോഴും തൻ്റെ കൺമുൻപിൽ നിൽക്കുമുണ്ണികളെങ്ങുപോയി. മഹർഷിയാശ്രമത്തിങ്കലില്ലാത്ത ദിവസങ്ങളിൽ അമ്മ തൻ നോട്ടമെത്താത്ത ദിക്കിൽ പോകില്ല കുട്ടികൾ. എങ്ങുപോയുച്ചനേരത്തെ മധുരാന്നം മറന്നവർ? തുണയില്ലാതെ പോകില്ല നീരാടാൻ കാട്ടുചോലയിൽ. സാന്ധ്യഹോമത്തിനായി പുത്തൻ ദർഭ തേടുകയായിടാം. മാനുകൾക്കിഷ്ടമാമേതോ വള്ളി പൊട്ടിച്ചെടുക്കയാം. ഭൂമിതൻ മകളീ മട്ടിലുത്കണ്ഠാകുലയാകവേ കാണായീ ദൂരെ നിന്നോടി വന്നെത്തുന്ന കിടാങ്ങളെ. കുരുന്നുജടയും കുഞ്ഞിച്ചീരവും ചാർത്തി സസ്മിതം വരുമോമനകൾ കൊച്ചു വനദേവതമാർകളോ. പൊന്നിറം വെയിൽ കൊണ്ടേറെ മിന്നും കവിളിൽ നെറ്റിയിൽ ഇറ്റുനിൽക്കുന്നു തൂവേർപ്പിൻ തിളങ്ങും തരിമുത്തുകൾ. ശാസിക്കാൻ വാക്കുതേടുന്ന മാതൃചിത്തം വിതുമ്പവേ കുഞ്ഞുങ്ങളമ്മയെ ചെന്നു പുൽകിനാർ പലവാറുമേ. അമ്മതൻ ചുമലിൽ ചാഞ്ഞും മെയ് പതുക്കെത്തലോടിയും ബാലന്മാർ തേൻ തുളുമ്പുന്ന മൊഴിയിങ്ങനെ തൂവിനാർ. അമ്മയേതുമറിഞ്ഞില്ലേ, അമ്മയേതുമറിഞ്ഞില്ലേ, മുത്തശ്ശൻ മുനി ഞങ്ങളെ പഠിപ്പിച്ചു തുടങ്ങി ശ്രീരാമന്റെ കഥ പാടുവാൻ. താളത്തിൽ തലയാട്ടുന്ന കാട്ടുവല്ലികൾ കേൾക്കുവാൻ പാടിപ്പാടി നടന്നപ്പോൾ വൈകിപ്പോയി നേരമിത്രയും.
സീത തൻ മുഖമന്നേരം കാറുമൂടിയ പോലെയായി. ക്ഷണത്തിൽ വിളറിപ്പിന്നെ ശരത്കമലതുല്യമായി. കണ്ഠശുദ്ധി വരുത്തിക്കൊണ്ടൊരുമിച്ചോതി കുട്ടികൾ: അമ്മയ്ക്കു കേൾക്കണോ ഞങ്ങൾ പാടാമാദ്യത്തെ ഗാഥകൾ. പാടിത്തുടങ്ങി ബാലന്മാർ ഒരേ ശ്രുതിലയത്തോടെ. സ്വയം മീട്ടപ്പെടും രണ്ടു മണിവീണകൾ മാതിരി. കാവ്യവൈഖരിയായിത്തീർന്ന മുനിതൻ ശോകനിർഝരി ആർദ്രമാക്കി നിതാഘത്തിൻ സന്തപ്തനിമിഷങ്ങളെ. ധ്യാനത്തിലെന്നപോൽ സ്നിഗ്ധപക്ഷ്മനേത്രങ്ങൾക്കുനിയും രോമഹർഷമണിഞ്ഞും ഭൂപുത്രി മേവിയധോമുഖി. മുനിഗേഹിനിമാർ നോക്കിൻ കുളിരാലോമനിക്കവേ കുഞ്ഞുങ്ങൾ പാടിപ്പൂക്കുന്ന മാവിലെ കോകിലങ്ങൾ പോൽ. ഗാനാലാപം നിലച്ചിട്ടുമുണർന്നീല വിദേഹജ വത്സന്മാരല്പമുച്ചത്തിൽ വിളിക്കെ കൺതുറന്നവൾ. ഗദ്ഗദം വായിക്കയാൽ മിണ്ടാനാവാത്ത ജനയിത്രിയാൾ ഉഴിഞ്ഞാൾ മക്കളെ പേർത്തും നിറഞ്ഞ വിരികൺകളാൽ. മാറിൽ വീഴുന്ന കണ്ണീരാൽ നനവാർന്നുള്ള വൽക്കലം തലോടിക്കൊണ്ടുണർത്തിച്ചു കുശനമ്മയോടീവിധം. രാമന്റെ കഥ ചൊല്ലുമ്പോഴറിയാതെ ഇടയ്ക്കിടെ സീതയെന്നിടറിക്കൊണ്ടു പറയാറുണ്ട് മാമുനി. തുടർന്നു ലവനും ചോദിച്ചറിയാനുള്ള വാഞ്ഛയാൽ അമ്മേ ചൊന്നാലുമാരാണീ രാമനെന്ന പരാക്രമി? ദീർഘനിശ്വാസമോടമ്മ നോക്കിയോമൽക്കിടാങ്ങളെ. ഹൃദയത്തിന്റെ മർദ്ദത്താലിളകി വൽക്കല കഞ്ചുകം. വിറകൊള്ളുക മാത്രം ചെയ്തധരം വിഗതാക്ഷരം. ഒഴുകും മിഴിനീർ മായ്ക്കാൻ ചലിച്ചീല കരാങ്കുലി. ഇരുഭാഗത്തുമായി ചേർന്നു നിൽക്കുമുണ്ണികളെ തഥാ ഇരുകൈകൊണ്ടുമൊന്നിച്ചു മാറണച്ചാൾ മനസ്വിനി.
മാതാവിന്റെ വിഷാദം കൊണ്ടുള്ളം വാടിയ ബാലകർ മാതാവിന്റെ വിഷാദം കണ്ടുള്ളം വാടിയ ബാലകർ ക്ഷമാപണത്തോടീ മട്ടിലറിയിച്ചു ദൃഢസ്വരം. മഹർഷിയോതിത്തന്നാലും അമ്മയെ കരയിക്കുവാൻ പാടുകില്ലിനിമേൽ ഞങ്ങൾ രാമന്റെ കഥയിങ്ങനെ. അരുമപ്പെട്ട കുഞ്ഞുങ്ങളറിയാതിതു ചൊല്ലവേ അരുതെന്നു വിലക്കിക്കൊണ്ടരുളി പുത്രി വത്സല. അരുമപ്പെട്ട കുഞ്ഞുങ്ങളറിയാതിതു ചൊല്ലവേ അരുതെന്നു വിലക്കിക്കൊണ്ടരുളി പുത്രവത്സല. സമസ്ത ലോകവും കേൾക്കെ പാടി വാഴ്ത്തുക രാമനെ, അറിയും നിങ്ങളീ രാമനാരെന്ന് എന്നന്ത്യനാൾകളിൽ. സമസ്ത ലോകവും കേൾക്കെ പാടി വാഴ്ത്തുക രാമനെ, അറിയും നിങ്ങളീ രാമനാരെന്നന്ത്യനാൾകളിൽ. നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.